ന്യായീകരണമില്ലാത്ത മിന്നൽ പണിമുടക്കുമായി തൃശൂർ വടക്കാഞ്ചേരിയിലെ സ്വകാര്യ ബസ്സുകൾ. യുവതിയോട് അപമര്യാദയായി പെരുമാറിയ ബസ് കണ്ടക്ടർക്കെതിരെ കേസെടുത്തതിനാണ് കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഇതോടെ യാത്രക്കാർ ദുരിതത്തിലായി. സാനു കെ സജീവ് ചേരുന്നു. സാനു, എന്തെങ്കിലും ന്യായമായ ആവശ്യത്തിനു വേണ്ടിയാണ് ഈ സ്വകാര്യ ബസ് ജീവനക്കാരുടെ പണിമുടക്ക് എങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ ഇതല്ല സാഹചര്യം. എന്നിട്ടും അവർ പണിമുടക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ ജനജീവിതത്തെ ഇത് ബാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും രോഹിണി, സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഈ ഒരു മിന്നൽ പണിമുടക്കിൽ വലയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃശ്ശൂർ വടക്കാഞ്ചേരി കുന്നംകുളം റൂട്ടിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകളാണ് വളരെ ഉച്ചയ്ക്ക് ശേഷം മിന്നൽ പണിമുടക്കുമായി രംഗത്ത് വന്നത്. അതായത് അതിനകത്ത് ഈ പണിമുടക്കിലേക്ക് നയിച്ചൊരു പ്രധാന കാര്യം, അതായത് ഈ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഒരു യുവതിയോട് ഈ ബസ്സിലെ കണ്ടക്ടർ അപമര്യാദയായി പെരുമാറുന്നു. തുടർന്ന് അവർ പരാതി നൽകുകയാണ് പോലീസിൽ. ആ പരാതിയെ തുടർന്ന് ഈ കണ്ടക്ടർക്കെതിരെ കേസെടുത്തതോടുകൂടിയാണ് ഈ റൂട്ടിലോടുന്ന ബസ്സുകളിലെ തൊഴിലാളികളെല്ലാം മിന്നൽ പണിമുടക്കുമായി എത്തിയിട്ടുള്ളത്. ബസ്സിലെ ജീവനക്കാരനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തു എന്ന് ആരോപിച്ചാണ് സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ഇപ്പോൾ മിന്നൽ പണിമുടക്ക് നടത്തുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി ആളുകളാണ് ഈ ഒരു പണിമുടക്കിൽ വലഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വൈകുന്നേര സമയമാണ്, സ്കൂളുകൾ വിടുന്ന സമയമാണ്, ഒപ്പം ഓഫീസ് ടൈം അവസാനിക്കുന്ന സമയമാണ്. അത്തരത്തിൽ എല്ലാ തരത്തിലും എല്ലാ മേഖലയിലും തൊഴിൽ ചെയ്യുന്നവരെയും ഒപ്പം തന്നെ വിദ്യാർത്ഥികളെ അടക്കം ഈ ഒരു പണിമുടക്ക് ബാധിച്ചിട്ടുണ്ട്. ബസ് ജീവനക്കാരനായിട്ടുള്ള അനൂപിനെതിരെയാണ് നിലവിൽ പരാതി കൊടുത്തിട്ടുള്ളത്. അതായത് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു, അല്ലെങ്കിൽ അത്തരത്തിൽ അപ്രോച്ച് ചെയ്തു എന്ന് കാണിച്ചുകൊണ്ടാണ് ഇയാൾക്കെതിരെ ഈ യാത്രക്കാരി പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്.
ശരി, സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.